കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒരു വീടിന് പ്രധാനമായും നാല് മൂലകളുണ്ട്. നമ്മളപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു വീട് വെക്കുമ്പോൾ ഒന്ന് സ്ക്വയറായിട്ട് വെക്കുന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. ഒരു അല്പം റെക്റ്റാങ്കിൾ ആയാലും കുഴപ്പമില്ല. ഒരുപാട് റെക്റ്റാങ്കിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീട്ടിലേക്കുള്ള സൗഭാഗ്യങ്ങൾ വളരെ കുറഞ്ഞ് കുറവുള്ള രീതിയിൽ അനുഭവപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വീടിനെ കറക്റ്റ് എട്ടായിട്ട് തിരിക്കുന്നു. എട്ടായിട്ട് തിരിക്കുമ്പോൾ നാല് മൂലകളും നാല് ദിക്കുകളുമാണുള്ളത്. അതിൽ മൂലകളെന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്. ഇതാണ് നാല് മൂലകൾ. ഈ ഓരോ ദിക്കിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യങ്ങളുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. തെക്ക് പടിഞ്ഞാറെന്ന് പറയുമ്പോൾ കുടുംബത്തിൻ്റെ ഐക്യം, ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ ഐക്യം, ഗൃഹനാഥയുടെ ഏരിയ ഒക്കെ തെക്ക് പടിഞ്ഞാറാണ്. അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഗൃഹനാഥൻ്റെ ഏരിയയാണ്. നമ്മളുടെ വീട്ടിലേക്ക് ഓ പിന്നെ വരുമാനം വരുന്നത്, അതല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുന്നത്, ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവുന്നത് എല്ലാം നോർത്ത് വെസ്റ്റായ വടക്ക് പടിഞ്ഞാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഈ ദിക്കിനെ വായുകോണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഒരു ദിക്കെന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗമാണ്. ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാവിധ പോസിറ്റീവ് എനർജികളും നമുക്ക് വീട്ടിലേക്ക് സ്വീകരിക്കുന്നത് വടക്ക് കിഴക്കെന്ന് പറയുന്ന ഈശാന കോണിലൂടെയാണ്. ആ ദിക്കിന് നമ്മളുടെ വാസ്തുവിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. ആ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള നെഗറ്റിവിറ്റികളും പാടില്ല. അതുപോലെ തന്നെ ആ ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക്, ടോയ്ലറ്റ് അങ്ങനെ ഒന്നും പാടില്ല. അവിടെ ഉയർന്ന തരത്തിലുള്ള നിർമ്മിതികൾ പാടില്ല. ആ ഭാഗത്ത് കിണറുള്ളത് വളരെ ഉത്തമമായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വാട്ടർ ബോഡി, കിണറില്ലെങ്കിൽ ഒരു വാട്ടർ ബോഡി വെച്ചിട്ട് അവിടെ വെള്ളം വയ്ക്കുന്നതും നമുക്ക് നല്ല സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിക്കാണ് തെക്ക് കിഴക്കെന്ന് പറയുന്നത് അഗ്നികോണ്. അപ്പോൾ ഈ അഗ്നികോണിൽ ആ ഭാഗത്ത് നമ്മുടെ ഫുങ്ഷോ പ്രകാരം സമ്പത്തിൻ്റെ ദിക്കായിട്ട് തെക്ക് കിഴക്ക് ഭാഗത്തിനെ കണക്കാക്കുന്നു. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് എന്തെങ്കിലും തരത്തിൽ മലിനപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് വീട്ടിൽ സാമ്പത്തിക പ്രശ്നം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ തെക്ക് കിഴക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിക്കാണ്. യാതൊരു കാരണവശാലും തെക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്കോ ടോയ്ലറ്റുകളോ വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ ആ ജീവിത ആ വീട്ടിലെ വീട്ടിൽ അത് മൊത്തത്തിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെ കണ്ട് അതിൻ്റെ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അവരെ വിളിച്ച് കൺസൾട്ട് ചെയ്തിട്ട് എന്താണ് ആ പ്രശ്നം വന്നിരിക്കുന്നത്, അതിനെന്താണ് പരിഹാരം എന്നുള്ളത് നിങ്ങൾ ചെയ്യുക. കഴിയുന്നതും ആ ഭാഗത്തു നിന്ന് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. അത് സാമ്പത്തിക പ്രശ്നം ഉണ്ടാക്കുന്നത് മാത്രമല്ല, കുടുംബത്തിലെ സ്ത്രീകളെയും സാരമായ രീതിയിൽ അത് ബാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എല്ലാവർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കി അതനുസരിച്ച് കറക്റ്റ് ചെയ്ത് ജീവിതത്തിൽ എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് വാസ്തു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീടിൻ്റെ പ്ലാനോ മറ്റു പിന്നെ കൺസൾട്ടിങ്ങിനോ എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.